ഞാൻ
ഇത് ചതിയാണ്, ഇത് വൻ ചതിയാണ്.
അല്ല ഗൈസ്, ഒരിക്കലും അല്ല.
കൊള്ളത്തില്ല ഈ ഗിഫ്റ്റ്, ഇത് പൊട്ട ഗിഫ്റ്റ്. ഓ സന്തോഷ ധൃതഗാത്ര പുളങ്കിതനായിട്ടിരിക്കും.
തരൂ.
അയ്യോ എന്നെ പண்றது എന്നെ പண்றது. ഈ ഫോട്ടോ കണ്ടിട്ട് ഇത് ആരാണ്, എന്ത് സ്വഭാവമാണ് ഇങ്ങേരടാ. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മളൊരു പുതിയ ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ ഗൈസ്, നമ്മൾ ഇന്നൊരു ടെലിപ്പതി ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്.
നമ്മുടെ നടുക്ക് രണ്ടുപേരുടെ നടുക്കൊരു ഭിത്തിയൊക്കെ ഉണ്ട് കേട്ടോ. തമ്മി തമ്മി രണ്ടുപേർക്കും കാണാൻ പറ്റാതെയാണ് ഇരിക്കുന്നത്.
ഗൈസ്, അപ്പോൾ നമ്മൾ കാണാൻ മറയത്തിരുന്നാണ് ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. എന്നെ എത്രത്തോളം അവൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അവളെ എത്രത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും നമുക്ക് അതെ ഗൈസ്,
ഈ ചലഞ്ചിലും കൂടെ അറിയാൻ പറ്റും കേട്ടോ. അപ്പൊ അവസാനം തമ്മി തല്ലാവൂന്ന് അറിയില്ല, കാരണം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ചലഞ്ച് ചെയ്യുന്നത്. ഇതിനു മുമ്പ് കുഞ്ഞപ്പനെ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അവന്റെ ഇഷ്ടം ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നതായിരുന്നു. ഇപ്രാവശ്യം കുഞ്ഞപ്പനല്ല, ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇരിപ്പ് വശം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണിത്.
അതെ
ആദ്യം നമ്മൾ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ എന്താണ് കേട്ടോ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് വലിയ വലിയ സാധനങ്ങൾ വെക്കാം.
അതെ ഗൈസ്, നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് നമ്മുടെ പോപ്പിൻസ് ആണ്. അത് കഴിഞ്ഞിട്ട് ലോലിപോപ്പ്, അടുത്തതായി ജെംസ്.
ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഏതാണെന്ന് ആദ്യം ഞാൻ തൊടും. അത് കഴിയുമ്പോൾ ചേട്ടൻ അത് തൊടും. ഞാൻ പറയുന്നത് കറക്റ്റ് ആണ്, ചേട്ടനും സെയിം തന്നെയാണ് കാണിക്കുന്നതെങ്കിൽ ഞാൻ ജയിച്ചു. അങ്ങനെയാണ് കേട്ടോ, എനിക്കൊരു മാർക്ക് അല്ലേ? Ready, one two three start. ഞാൻ ഏതാ എടുത്തത് കാണിക്കട്ടെ? എനിക്ക് ഉറപ്പില്ല കേട്ടോ, സത്യം പറയും ഇത് ഒന്നും ഞങ്ങൾക്ക് ഏതാണ് ആർക്ക് ഇഷ്ടമെന്നൊന്നും അറിയില്ല, ഒരു ഊഹത്തിന് തൊടുന്നതാണ്. കാണിച്ചേ. അയ്യോ, ജെംസാണ് നിങ്ങൾക്ക് ഇഷ്ടം.
ആ ജെംസ് ആണ് ഗൈസ് എനിക്കത്.
ഇന്ന് കടയിൽ നിന്ന് വാങ്ങിക്കണ സമയത്ത് ആ പോപ്പിൻസും കൂടി എടുത്തോ, പോപ്പിൻസും കൂടി എടുത്തോ, ജെംസിന്റെ കൂടെ പോപ്പിൻസും എടുത്തോ.
അതല്ല, ഞാൻ നമ്മുടെ സാധനം ഇത്തിരി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാക്കാനാണ് പോപ്പിൻസ് എടുക്കാൻ പറഞ്ഞത്. അല്ലാതെ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ പോപ്പിൻസ് എടുക്കാൻ പറഞ്ഞല്ല കേട്ടോ.
ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് അപ്പൊ തോന്നി പണ്ട് എടി പണ്ടത്തെ കാലത്തെ സാധനമാണ് ഈ പോപ്പിൻസ്, അത് എടുത്തോന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഇനി അതാണോ തോന്നി. ജെംസ് ആണോ ഇഷ്ടം പോപ്പിൻസേക്കാളും?
അതെ ഗൈസ്, ജെംസ് ആണ് ഗൈസ് എനിക്കിഷ്ടം. നല്ല രസമല്ലേ?
ആ അപ്പൊ ചേ
പല പക്ഷേ പല കളറിൽ അകത്ത് ചോക്ലേറ്റ് ഒക്കെ ആയിട്ട്.
എന്ത് ജെംസാ?
ആ
അപ്പൊ പോപ്പിൻസും പല കളറാണ്, പോപ്പിൻസും പല.
അകത്ത് ചോക്ലേറ്റ് ഉണ്ട്.
ആ ഓ ചോക്ലേറ്റ്
ജെംസിൻ ജെംസ് ജെം ഗൈസ്, പോപ്പിൻസ് കഴിച്ചാൽ നമ്മുടെ നാക്ക് പൊട്ടും ഗൈസ്.
ഏ ആ ബെസ്റ്റ്.
എനിക്കത് ഇഷ്ടമാണ്
അപ്പൊ എന്താണെങ്കിലും ചേട്ടന് ജെംസ് ആണ് ഇഷ്ടം.
ഗൈസ്. അടുത്ത് നമ്മൾ ഇനി കുഞ്ചുവിന് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നാണ് ഇതിൽ നമ്മൾ നോക്കാൻ പോകുന്നത്.
ആ ആ
അപ്പൊ ഞാനാണ് ഗൈസ് ഗസ് ചെയ്യുന്നത്. കുറച്ചും കുഞ്ചു എന്നെയാണ് ഗസ് ചെയ്യുന്നത്. ഇനി ഞാൻ കുഞ്ചുവിനെയാണ് ഗസ് ചെയ്യുന്നത്.
ആ അപ്പൊ റെഡി, വൺ ടു.
കുഞ്ചുവിന് ഇതിലിഷ്ടം ഞാൻ ഇതിൻ്റെ അകത്ത് ഇത് തന്നെയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
എന്താ
ഞാൻ ഞാൻ എടുത്തു, നീ ഏതാ എടുത്ത?
കാണിക്കട്ടെ കാണിക്കട്ടെ, പൊക്കി കാണിക്കട്ടെ, സൈഡിൽ കാണിച്ചാലാ.
ആ ആ ഇത് കാണിച്ചു.
ആ
ആ ഞാൻ ചേച്ചി ഗൈസ്,
ഗൈസ്, എനിക്ക് ജെംസ് തന്നെയാണ് ഇഷ്ടം. കുഞ്ഞപ്പനും ജെംസ് അല്ല, കുഞ്ഞപ്പന്റെ കാര്യം ഡൗട്ട്.
കുഞ്ഞപ്പൻ എല്ലാം ഇഷ്ടമാണ് ഗൈസ്.
കുഞ്ഞപ്പന് എല്ലാം ഇഷ്ടമാണ് കേട്ടോ.
കുഞ്ഞപ്പൻ അങ്ങനെയൊന്നുമില്ല, എന്ത് കിട്ടിയാലും.
അവന്റെ കാര്യത്തിൽ ഡൗട്ടാണ്. അവന് പോപ്പിൻസും ലോലിപോപ്പും എല്ലാം അവന് ഇത് ഇഷ്ടമുള്ള സാധനമാണ്. എനിക്കും ജെംസ് തന്നെയാണ് ഇഷ്ടം.
അപ്പോ ഗൈസ്, ഫസ്റ്റ് റൗണ്ടിൽ I am the winner.
ആ ഓക്കെ, ഏ നിങ്ങളാണോ വിന്നർ?
Gems, നമുക്ക് ജെംസ് ആ ഞാനാ നീ തെറ്റിച്ചില്ലേ?
ആ ഞാൻ തെറ്റിച്ചില്ലേ. ആ അപ്പൊ ചേട്ടന് ഒരു പോയിന്റ് കിട്ടിയിരിക്കുന്നു, ചേട്ടനാണ് വിന്നർ. ജെംസ് പൊട്ടിച്ച് തിന്നാമോ?
നമുക്കിത് നമുക്കിത് പൊട്ടിച്ചില്ല.
ആ ഞാൻ തിന്നോട്ടെ?
ആ അതിന് തോറ്റാളെ കൊണ്ട് തീറ്റിക്കണോ ഗൈസ്?
ആ ഓക്കെ, ഞാൻ തോറ്റുപോയെങ്കിലും ഏ ഞാൻ തിന്നു ഞാൻ തിന്നു ഞാൻ തിന്നു.
നിങ്ങൾ പറയും
കാരണം ഇതിന്റെ അകത്ത് വേറൊരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. ഇതിന്റെ മറ്റേ കാര്യം പറഞ്ഞില്ല, മറ്റേ ഗിഫ്റ്റിന്റെ കാര്യം പറഞ്ഞില്ല.
പൊട്ടുന്നില്ലല്ലോ, പഴഞ്ഞിലും പാക്കറ്റ്. ഗൈസ്, ഇന്ന് ഏറ്റവും കൂടുതൽ കറക്റ്റായിട്ട് ഗസ് ചെയ്യുന്ന ആൾക്ക് ഒരു ബമ്പർ പ്രൈസ് ഉണ്ട് ഗൈസ്.
അതെ ഗൈസ്, നിങ്ങൾ ഒട്ടും വിചാരിക്കില്ല, അത്രയും അടിപൊളി ഒരു ഗിഫ്റ്റാണ് ഈ ഗെയിമിൽ ജയിക്കുന്ന ആൾക്ക് കിട്ടുന്നത് കേട്ടോ ഗൈസ്. അപ്പൊ അടുത്ത സാധനം വെച്ചിട്ടുണ്ട്. ഇതാ ഡയറി മിൽക്ക് ആണ് കേട്ടോ. ഡയറി മിൽക്ക് ഉണ്ട്, മഞ്ചുണ്ട്, അതുപോലെ സ്നിക്കേഴ്സും ഉണ്ട്. മൂന്നും അടിപൊളി സാധനങ്ങളാണ്. ഇത് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും ഏതായിരിക്കും ഇഷ്ടമെന്ന്. മൂന്നും രണ്ടുപേർക്കും ഫേവറേറ്റ് ആണ് കേട്ടോ.
അതെ ഗൈസ്.
അപ്പൊ ആദ്യം എനിക്ക് ഇഷ്ടമുള്ളതാണ് ഇനി ചേട്ടൻ തൊടേണ്ടത്. Okay, ready, one two three start. ഉം ചേട്ടൻ എടുത്തോ?
ഞാൻ തൊട്ട്
തൊട്ടാ കാണിച്ചു കൊടുക്കാം, അവരെ സ്ക്രീനിൽ കാണിച്ചു എന്താണെന്ന്.
കാണിച്ചു ഗൈസ്.
കാണിച്ചില്ല. അപ്പൊ ഇനി ഞാൻ നോക്കട്ടെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏതാന്ന് ഞാൻ കാണിച്ചതാ. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഏ കാണിക്കട്ടെ എന്താ ഗൈസ്? ഡയറി മിൽക്കിനെ വെല്ലാൻ ആരും ജനിച്ചിട്ടില്ല. മഞ്ചാണെങ്കിലും സ്നിക്കേഴ്സ് ഒന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. ഡയറി മിൽക്ക് എത്ര കഴിച്ചാലും മടുക്കത്തില്ല.
സെക്കൻഡ് റൗണ്ടിൽ ഞാൻ ജയിച്ചിരിക്കുകയാണ്.
ആ സെക്കൻഡ് റൗണ്ടിലും ചേട്ടൻ ജയിച്ചു. എന്റെ ഇഷ്ടം ചേട്ടൻ കണ്ടുപിടിച്ചു.
Dairy milk guys, Dairy Milk melt ആയിട്ടുണ്ട് ഗൈസ്.
ആ കുറച്ച് മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമ്മൾ വാങ്ങിച്ചപ്പോ നല്ല കല്ല് പോലെ ഇരിക്കായിരുന്നു. ഞാൻ ഡയറി മിൽക്ക് അല്ല, ഞാൻ സ്നിക്കേഴ്സ് ആ തിന്നുന്നത്. ഇതിന്റെ ടേസ്റ്റ് തന്നെ ഞാൻ മറന്നിരിക്കുകയാണ്. ഞാൻ ഇത്
പൊട്ടിക്കാൻ പോലും പറ്റുന്നില്ല ഗൈസ്. അയ്യോ കീറിപ്പോയി.
സ്നിക്കേഴ്സ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
അപ്പൊ സ്നിക്കേഴ്സാണോ നിനക്ക് ഇനി ഇഷ്ടം?
അല്ല, പക്ഷെ സ്നിക്കേഴ്സ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കപ്പലിന്റെ ടേസ്റ്റ് ആണ്, നല്ല ടേസ്റ്റ് ഉണ്ട് സ്നിക്കേഴ്സിന്.
അപ്പൊ ഗൈസ്, അടുത്ത് നമ്മൾ ഗസ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത് പെപ്സി മാ സ്പ്രിന്റ്.
ഗൈസ് അപ്പൊ ചേട്ടൻ ഏതാ ഇഷ്ടം എന്നാണ് ഞാൻ ഇപ്രാവശ്യം കണ്ടുപിടിക്കാൻ പോകുന്നത്. അതില് ആദ്യം ഞാൻ തന്നെ കേട്ടോ ആദ്യം.
ആദ്യം നീ തൊട്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ ആദ്യം ഞാൻ തന്നെ കാണാം. ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഇതാണെന്നാണ് എന്റെ വിശ്വാസം. തൊട്ടോ നിങ്ങൾ തൊട്ടോ തൊട്ടാ കാണിക്കാം, ഇനി ഒരുമിച്ച് കാണിക്കാം.
ആ ഞാൻ തൊട്ട്. ആ
Ready, one two three start. ഇതെന്താ ഇതെപ്പാ?
മാംഗോ.
മാംഗോ. നിങ്ങൾക്ക് എപ്പോഴും പെപ്സി അല്ലേ ഇഷ്ടം?
പക്ഷെ മാംഗോ കുടിച്ചാൽ ആ ഒരു കുടി എന്തെങ്കിലും കുടിച്ചായിട്ടുള്ളൊരു ഫീൽ കിട്ടുള്ളൂ ഗൈസ്.
പിന്നെ കുഴിമന്തി കഴിച്ചാൽ നിങ്ങൾ മാംഗോ കുടിക്കുക, അൽഫാം കുടിച്ചാൽ നിങ്ങൾ മാംഗോ കുടിക്കുക.
ഇത് കുഴിമന്തി കൂടില്ല, എനിക്ക് കുടിക്കാൻ എനിക്ക് കുടിക്കാൻ ഇഷ്ടം ഇതാണ് ഗൈസ്.
ഇല്ല ഇല്ല ഇല്ല, ഒരു സാധനം കുടിക്കുമ്പോ ഇന്ന് വരെ മാംഗോ വേണോന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല ഗൈസ്.
അല്ല, ഇതാണ് ഗൈസ്.
ഒന്നെങ്കിൽ സ്പ്രിന്റോ പെപ്സിയോ.
ഗൈസ്, നമ്മളിപ്പോ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കുടിച്ച ഫീൽ കിട്ടണമെങ്കിൽ ഇത് തന്നെ കുടിക്കണം ഗൈസ്.
ഈ വെറുതെ വെറുതെ കളവനാണ് ലോകമാണ്.
ഇതൊക്കെ കുടിച്ചാൽ നമുക്ക് പിന്നെയും വെള്ളം കുടിക്കാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ടാവും. ഉള്ള ഉള്ള
ഇത് ചതിയാണ്, ഇത് വൻ ചതിയാണ്.
അല്ല ഗൈസ്, ഒരിക്കലും അല്ല ഗൈസ്.
എന്നെ തോപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം.
എനിക്ക് അല്ല അല്ല അല്ല, എനിക്ക് എനിക്ക് ഇതാണ് ഇഷ്ടം. സത്യം നോക്കിയാലോ, എനിക്കിതാണ് ഗൈസ്.
ദൈവത്തിനറിയാം, ഇതുവരെ ഈ മാംഗോ വേണോന്ന് പറയ കുടിക്കുകയും ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല.
എനിക്ക് എനിക്ക് എനിക്കിതാണ് ഗൈസ്, എനിക്കിതാണ് ഗൈസ് ഇഷ്ടം കുടിക്കാൻ.
എടി സ്പ്രിന്റ് അല്ലെങ്കിൽ പെപ്സി മേടിക്കുക അങ്ങനെ പറഞ്ഞു. ഇനി എവിടെ പോയാലും മാംഗോ അല്ലാണ്ട് വേറെ
മാംഗോ മാംഗോ ഞാൻ ഞാൻ ഐസ്ക്രീം മേടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മാംഗോ അല്ലെങ്കിൽ ചോക്ലേറ്റ് അല്ലേ വാങ്ങിക്കണം. ആ ആ അപ്പൊ മാംഗോ, എനിക്ക് മാംഗോ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്
അത് ഐസ്ക്രീം അല്ലേ? എന്ത് പറയാ.
ഗൈസ്.
റെഡി
അപ്പോൾ ഇനി കുഞ്ചുവിന് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നാണ് ഞാൻ ഗസ് ചെയ്യേണ്ടത്.
റെഡി വൺ
ഇതിൽ ഞാനിപ്പോ എന്ത് ഗസ് ചെയ്യും? ഓം ക്രീം ക്രീം ക്രീം.
ഉം.
തൊട്ടാ എനിക്കിഷ്ടമുള്ള തൊട്ടാ.
ആ ആ ഉം.
ഇനി ഞാൻ തൊടട്ടെ? ഓക്കെ, എനിക്കിഷ്ടമുള്ള ഞാൻ തൊട്ടിട്ടുണ്ടേ.
ആ ബാ.
കാണിക്കട്ടെ? കാണിക്കാം.
ഉം.
Ready, one two three start. ഏ തെറ്റിപ്പോയി തെറ്റിപ്പോയി തെറ്റിപ്പോയി. അപ്പൊ ഇത് ഞാനാ ജയിച്ചിരിക്കുന്നത്. ഞാൻ ഈ സാധനമൊന്നും വലുതായിട്ട് കുടിക്കാറില്ല. മിക്കപ്പോഴും കുടിക്കുവാണെങ്കിൽ പെപ്സിയെ കുടിക്കുള്ളൂ. പെപ്സി ഇച്ചിരി തണുപ്പുള്ള പെപ്സി കുടിക്കാൻ നല്ല ആശ്വാസമാണ്. ഇതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. കുടിക്കാൻ പോയാണ് ഇപ്പൊ തന്നെ ഞാൻ എന്റെ പെപ്സി കുടിക്കും ഗൈസ്.
ഞാൻ എൻ്റെ ബാഗ് അത്ര കാര്യം ദേഷ്യം ദേഷ്യം വരുന്നില്ല. പണ്ട് നിങ്ങൾ ഓർമ്മയുണ്ടോ ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വീർപ്പിച്ചിട്ട് താഴത്ത് ചവിട്ടി പിടിക്കും.
ആ, അതായിരിക്കും നിങ്ങൾക്ക് ഇത്ര ഇഷ്ടം. അപ്പൊ ഈ മൂന്ന് ബിസ്ക്കറ്റിൽ ഒരു ബിസ്ക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പൊ ചേട്ടൻ അതാണ് ഇന്ന് ഗസ് ചെയ്യാൻ പോകുന്നത്. ഗസ് ചെയ്തോ?
അപ്പൊ കുഞ്ചുന് ഏതാണ് ഇഷ്ടമുള്ളതെന്ന് ഞാനൊന്ന് ഗസ് ചെയ്ത് നോക്കട്ടെ.
ആ, ഇതില് മൂന്നിൽ എനിക്ക് ഏ തൊട്ടിട്ടുണ്ടോ?
ഞാൻ ഓർഡർ തൊട്ടിട്ടുണ്ട്, ഞാൻ ഓർഡർ തൊട്ടിട്ടുണ്ടോ?
എനിക്കിത് മൂന്നിൽ ഒരെണ്ണം ഭയങ്കര ഇഷ്ടമുള്ളതുണ്ട് കേട്ടോ. ഞാനത് വാങ്ങിച്ചപ്പോഴേ മനസ്സിൽ വിചാരിച്ചതാണ്. ഞാൻ കുഞ്ഞമ്മയുടെ കടയിലൊക്കെ ചെന്നാൽ അത് ഉണ്ടോ എന്ന് ചോദിച്ചു മേടിക്കും. തൊടട്ടെ ഞാൻ?
ആ
അയ്യോ, പെപ്സി ചതിച്ച്, പെപ്സി ചതിച്ച് ഗ്യാസ്.
പെപ്സിയുടെ ഏട്ടൻ.
അപ്പൊ എന്നാലും ഞാൻ കാണിക്കാൻ പോവാണേ.
ആ
Ready, one two three start.
ഞാൻ ജയിച്ചിരിക്കണേ.
ആ, നിങ്ങളല്ലേ ജയിച്ചത്, ഞാനല്ലല്ലോ. അതെങ്ങനെ മനസ്സിലായി?
ഞാൻ ഗസ് ചെയ്തു, അതിനെയാണല്ലോ ഗസ് എന്ന് പറയുന്നത്.
ഏ ആ, എനിക്ക് പാർലേജി ഇഷ്ടമെന്ന് ചേട്ടൻ അറിയാല്ലേ. എനിക്ക് ഈ ഓറിയോ ഈ പിന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി ഒന്നും വലിയ ഇഷ്ടമില്ല.
ഓറിയോക്ക് ഇവള് കെമിക്കലാണെന്ന് പറയും ഗസ്, അത് കാരണമാണ് ഞാൻ ഇത് ഗസ് ചെയ്തത്.
അതെ, ഞാൻ കുഞ്ഞപ്പനും അങ്ങനെ മേടിച്ച് കൊടുക്കൂല, ഓറിയോ കൊള്ളൂലെന്നിങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ്. അതുകൊണ്ടല്ല, ഇതിന്റെ ക്രീം പൊതുവെ ക്രീം ബിസ്ക്കറ്റുകൾ അത്ര നല്ലതല്ലല്ലോ. പാർലേജി പണ്ട് മുതലേ ഉള്ള ബിസ്ക്കറ്റ് ആണല്ലേ.
അതെ അതെ.
പണ്ടൊക്കെ കട്ടൻ ചായ വെക്കുമ്പോ ഏ ഏത് കൊച്ച്
ഈ കൊച്ചിപ്പോ അമ്മൂമ്മയെന്നാണ് ഗൈസ് പറയുന്നത്. ആ കൊച്ചു പരസ്യത്തിൽ കൊച്ചു.
പരസ്യത്തിലെ കൊച്ചു അമ്മൂമ്മയായിരുന്നു. ഞാൻ ഈ കൊച്ചിന്റെ അത്ര ഉള്ളപ്പോ തൊട്ട് തിന്നാൻ തുടങ്ങിയാണ് ഈ പാർലേജി ബിസ്ക്കറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഗൈസ് ഇനി ഇതിൽ എനിക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കുഞ്ചു ഒന്ന് ഗസ് ചെയ്ത് നോക്കട്ടെ.
ചേട്ടന് ആ ready, one two three start. ആ, നിങ്ങക്ക് ഇഷ്ടമുള്ളത് ഞാൻ ഗസ് ചെയ്തിട്ടുണ്ട്.
ആ ഞാൻ തൊട്ടിട്ടുണ്ട്, എനിക്കിഷ്ടമുള്ളത്.
എടുത്തിട്ടുണ്ടോ?
ആ ആ
അപ്പൊ കാണിച്ചാലോ? ആ, എനിക്ക് തോന്നി ചേട്ടന് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരിക്കും.
ഗൈസ് ഞാൻ ഇതൊക്കെ കൂട്ടി പുട്ട് കഴിക്കാറുണ്ട് ഗൈസ്. നിങ്ങൾ കഴിക്കാറുണ്ടോ?
ഞാൻ ഇതൊക്കെ കൂടി പുട്ട് കഴിക്കാറുണ്ട് കയ്യിന്ന്. ശരിയാണ്, കുഞ്ഞമ്മയുടെ കടയിൽ നിന്ന് ഇടയ്ക്ക് എന്നോട് പറയും എടി ഫിഫ്റ്റി ഫിഫ്റ്റി മേടിച്ചോണ്ടോ എന്നൊക്കെ പറയും.
പുട്ടിനിടക്ക് കറി എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇതൊക്കെ കൂട്ടി ഇത് മിച്ചറൊക്കെ കൂട്ടിയാണ് പുട്ട് കഴിക്കുന്നത്.
അത് തന്നെ മിച്ചർ കൂട്ടി തിന്നും ചേട്ടാ.
അപ്പോൾ ഗൈസ് അടുത്ത ഗസ്സിങ്ങിന് വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്നത് കുർക്കുറ ഉണ്ട്, ഓറഞ്ച് ലേസ് ഉണ്ട്, ഡൊറൈഡോസ് ഉണ്ട്. ഡൊറൈഡോസ് ഡൊറിറ്റോസ്.
ഡൊറിറ്റോസ്. ആ, ഡൊറിറ്റോസ്. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലേസ് ചലഞ്ച് ചെയ്തായിരുന്നു. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ ലേസ് തിന്നതാരാന്ന്. അതിൽ ആരാ ജയിച്ചതെന്ന് പോയി നോക്കിയാ മനസ്സിലാകും. അപ്പൊ എന്താണെങ്കിലും ലേസ് തന്നെ പല കളർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അന്ന് ലേസ് തിന്നപ്പോ അതിന്റെ എല്ലാത്തിന്റെയും ടേസ്റ്റ് മനസ്സിലായതാണല്ലേ.
അതെ, അതിൻ്റെ അകത്തപ്പം നമുക്ക് ആർക്കൊക്കെ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും.
അപ്പൊ ഞാൻ ചേ ആ, അത് ഞങ്ങൾ പറയുകയും ചെയ്തതാണ്, ഇത് നല്ലതാണല്ലേ, ഇത് കുറച്ചുകൂടി നല്ലതാണല്ലേ എന്ന്. അപ്പൊ അത് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ദേ കുർക്കുറെ, ലേസ്, ഡൊറിറ്റോസ് മൂന്നും ഡിഫറെന്റ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്.
ഡോക്ടേഴ്സ്.
ചേട്ടന് ഏതാ ഇഷ്ടം എന്നാണ് കേട്ടോ ഞാൻ തൊടാൻ പോകുന്നത്. തൊടട്ടെ?
ആ
ഏഹ് ഇത് മൂന്നിലും ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നത് ഓക്കെ ഇതാണ് ഗൈസ്.
ആ ഞാനും തൊട്ടിട്ടുണ്ട്.
തൊട്ടിട്ടുണ്ടോ? അപ്പൊ കാണിച്ചാലോ?
ആ
Ready, one two three start. എനിക്ക് തോന്നി ചേട്ടൻ ഇതായിരിക്കും ഇഷ്ടം കേട്ടോ. കാരണം ഡൊറിറ്റോസ് ഒന്നും ഇതുവരെ ഒന്നും പറയുന്ന കേട്ടിട്ടില്ല. ലേസ്, അയ്യോ എനിക്ക് നല്ല സന്തോഷമുണ്ട്, എനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് മൂന്നിലും ഇനി എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനമുണ്ട്, അത് ചേട്ടൻ തൊടുവല്ലോ നോക്കാം. ആ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏതാണെന്ന് സെലക്ട് ചെയ്തോ?
ആ നമ്മൾ കുഞ്ചുവിൻ്റെ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നത്
ആ ആണോ? സെലക്ട് ചെയ്തോ?
ആ
കാണിക്കട്ടെ, നോക്കാം. അയ്യോ എനിക്ക് കുർക്കുറയാണ് ഗൈസ് ഇഷ്ടം.
ഇവള് കുർക്കുറ തിന്നാറില്ലേ
എന്റെ ദൈവമേ, ലേസ് ആയാലും കുർക്കുറായാലും ഡൊറിറ്റോസ് ഇതൊന്നും നമ്മൾ തിന്നാറില്ല, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. നമ്മളിപ്പോ ചലഞ്ച് ചെയ്യുന്നോണ്ടാണ്, കഴിഞ്ഞ ലേസ് ഈറ്റിംഗ് ചലഞ്ചിനാണെങ്കിലും നമ്മൾ കുറെ ലേസ് ഒക്കെ മേടിച്ചത് അതുകൊണ്ടാണ്. ഇത് അത് ഞങ്ങൾ മേടിക്കാത്തതുകൊണ്ടാണ്. എനിക്ക് ഇഷ്ടം ഇതാണ്. അല്ല, മാംഗോയാണ് ഇഷ്ടം എന്ന് പറഞ്ഞ ആളാണ് നിങ്ങൾ. എപ്പോഴും പെപ്സി കുടിക്കണ ഇങ്ങേര് മാംഗോയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു.
ഗൈസ്? ഇവൾക്ക് ലേസാണ് ഗൈസ് ഇഷ്ടം. ഓ അത് ഓറഞ്ച് ലേസാണ് ഗൈസ് ഇവൾക്ക്. ഇവളിപ്പോ ചലഞ്ചിന് മാറ്റി പറഞ്ഞു
അതെന്താ എന്റെ ദൈവമേ, കഴിഞ്ഞ പ്രാവശ്യം ലേസ് ചലഞ്ച് ചെയ്തതിൽ അക്കൂട്ടത്തിൽ ഏറ്റവും ടേസ്റ്റ് ഇതിനായിരുന്നു, ഓറഞ്ച് ലേസിനായിരുന്നു അക്കൂട്ടത്തില്.
പറ്റിപ്പണ ഗൈസ്.
പോക്കോളാം, അത് നിങ്ങൾ നേരത്തെ നിങ്ങൾ എന്നെ പറ്റിച്ചല്ലേ.
അല്ല ഞാൻ സത്യം
അപ്പൊ ഇതിന്റെ അകത്ത് എന്താണെങ്കിലും ഞാൻ ജയിച്ചിരിക്കുന്നു. ഏ ഞാൻ ജയിച്ചു ഗൈസ്.
ഗൈസ്. കുഞ്ചു ചേച്ചി ആ അപ്പൊ കുർക്കുറ ലേസ് കഴിക്കണ്ട അല്ലേ?
ഏ ഏ ആ കുർക്കുറെ കഴിക്കൂ.
ലേസ് കഴിക്കണ്ട, കുർക്കുറ കഴിച്ചോ. ലേസ് എനിക്കുള്ള അവൾക്ക് ലേസ് ഇഷ്ടമല്ല ഗൈസ്.
ആ എനിക്ക് കുർക്കുറെ ഇഷ്ടം, ഞാൻ കുർക്കുറെ കഴിക്കുള്ളൂ.
എന്താ ഇതാണ് ഇഷ്ടം. അത് വേണം.
ടേസ്റ്റ് നോക്കാം, ടേസ്റ്റ് നോക്കാം. എനിക്ക് ഏതാണ് ഏറ്റവും നല്ലതെന്ന് പറയാൻ പറ്റുന്നില്ല. ഒരു ഒരു കഷ്ണം കൂടി തന്നെ, ഒരു കഷ്ണം കൂടി താ, ടേസ്റ്റ് നോക്കാനാ.
ഇല്ല ഇല്ല തരില്ല.
രണ്ടും കൂടി ഒരുമിച്ച് തിന്ന്. ഇത് വെറുതെ അല്ല ലേസ് ഈറ്റിംഗ് ചലഞ്ച് ജയിച്ചത്. ഒരു ഒരു പാക്കറ്റ് ചേട്ടന് ഒരു വായിക്കുള്ളതേ ഉള്ളു. ഞാൻ എത്ര പാടുപെട്ടാണ് അത് തിന്നത്.
കുർക്കുറാണല്ലോ അത് കഴിച്ചാൽ
ആ ഞാൻ തരാന്ന് പറഞ്ഞില്ലേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇന്നാ കണ്ടത് സ്വഭാവമാണ്, എന്ത് സ്വഭാവമാണ് ഇങ്ങേരടാ.
ഇവക്ക് ലേസ് ഇഷ്ടമുള്ളതായിട്ട് അവള് മാറ്റി പറഞ്ഞു. കോപ്പി
ദൈവം, എനിക്ക് ലേസിനേക്കാളും കുർക്കുറയാണ് ഇഷ്ടം, വിശ്വസിക്കന്ന. ആ ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല പോ. കണ്ടാ എന്റെ എന്റെ മനസ്സിന്റെ വലുപ്പം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ലേസ് ചോദിച്ചിട്ട് എനിക്ക് തന്നില്ല, എന്റെ പെപ്സി എടുത്ത് കുടിക്കണം നാളെ.
അത് ഇവക്ക് ഇഷ്ടമുള്ളതാണ്, സ്പ്രൈറ്റാണ് ഇഷ്ടം.
അയ്യേ, എനിക്ക് പെപ്സിയാണ് ഇഷ്ടം. ഗൈസ്, അപ്പൊ നമ്മുടെ ഈറ്റിംഗ് ചലഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മൾ ഏതാണ് ഇഷ്ടമുള്ള ഫുഡ് ഐറ്റം എന്നുള്ള ഒരു സംഭവം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ഏറ്റവും ഇഷ്ടമുള്ള നടൻ, ഏറ്റവും ഇഷ്ടമുള്ള നടി അങ്ങനെ പറയാൻ പോവാണ് കേട്ടോ.
ആദ്യത്തെ ചോദ്യം, എനിക്കിഷ്ടപ്പെട്ട നടൻ ആരാണെന്നാണ് ഞാൻ കുഞ്ചുവിനോട് ചോദിക്കുന്നത്. അപ്പൊ കുഞ്ചു അത് ഗസ് ചെയ്ത് പറയണം. അപ്പൊ എനിക്കിഷ്ടപ്പെട്ട നടൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ ചേട്ടൻ ഇഷ്ടപ്പെടുന്ന നടൻ ഫോണിലല്ലേ? ഫോണിൽ ചേട്ടൻ സെർച്ച് ചെയ്തെടുത്ത് കാണിച്ചു തരും കേട്ടോ. അത് കഴിഞ്ഞാണ് ഞാൻ പറയുന്നത്. കാണിച്ചോ? മലയാളം തമിഴ് അങ്ങനെയൊന്നുമില്ലല്ലോ, ഒരെണ്ണം കോമൺ ആയിട്ട്.
ഇല്ല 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 കോമൺ ആയിട്ട് ഒരു നടൻ ആക്ടർ.
ആക്ടർ ചേട്ടന് ഇഷ്ടപ്പെട്ടത് എനിക്ക് തോന്നുന്നു സൂര്യ ആയിരിക്കാം. ആണോ? കാണിച്ചേ.
അയ്യോ, അന്ന് അല്ല, അന്നാ മലയാളം തമിഴെന്ന് എടുത്ത് പറയണായിരുന്നു.
എന്റെ മുറിയിൽ വരെ ഞാൻ വരച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ എല്ലാം കൂടി എന്നല്ലേ പറഞ്ഞ?
അന്ന് എല്ലാം കൂടി ഏറ്റവും ഇഷ്ടം മോഹൻലാലിനായിരുന്നു.
ആ, the complete actor
അച്ചടാ, തമിഴിൽ ഏറ്റവും ഇഷ്ടം ആരെയാ?
Tamil Suriya.
സൂര്യനാണ് ഇഷ്ടം. ഞാൻ ആ ഓർമ്മയിലാണ് കേട്ടോ പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ എല്ലാത്തിലും കൂടിയാന്ന്.
ചേട്ടൻ മോ അല്ല, മോഹൻലാലിനെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് എനിക്ക്, ലാലേട്ടനെയാണ് ഇഷ്ടമെന്ന് എനിക്ക് അറിയാം.
ഓൾറൗണ്ടർ നമ്മുടെ ലാലേട്ടൻ, നമ്മുടെ ലാലേട്ടൻ.
പക്ഷെ എന്നാലും ഞാൻ സൂര്യ പറയുമെന്ന് ഓർത്തത്. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളെ ഞാൻ ഫോണിൽ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ചേട്ടൻ പറ, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ കാണിക്കാം. പറഞ്ഞോ.
എനിക്ക് അവിടെ കമത്തി വെക്കും ഫോൺ, കൈ കൊണ്ട് തുടരുത്. പിന്നെ
ആ തൊടത്തില്ല, സ്ക്രീൻ ലോക്ക് ആവാതിരിക്കാനാ. ഉം പറഞ്ഞോ.
വിജയ് വിജയ്
ഏ ഏ വിജയ് അല്ല.
പിന്നെ കാണിച്ചു.
അയ്യേ ഗൈസ്, എന്താണെന്ന് അറിയില്ല, എനിക്ക് വിജയനെ വിട്ടിട്ട് വേറെ ഒരു കളിയില്ല. അത് ചേട്ടനെ നല്ലോണം അറിയാം. ഞാൻ വിജയനെ കുറിച്ച് പറയുമ്പോ ചേട്ടനെ എപ്പോഴും സൂര്യനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഞാൻ, ചേട്ടൻ ഭയങ്കര ഇഷ്ടം സൂര്യനെ, അതാണ് ഞാൻ സൂര്യനെ പറഞ്ഞ കേട്ടാ. എനിക്ക് ആരെക്കാളും വലുത് വിജയ് തന്നെയാണ്. പണ്ട് നമ്മുടെ തുള്ളാത മനമും തുള്ളും സിനിമയില്ലേ, പണ്ടത്തെ സിനിമ, ആ സിനിമ ഇറങ്ങിയപ്പോ തൊട്ട് ഞാൻ കട്ട ഫാനാണ് കേട്ടോ.
ആ ഇനി വിജയുടെ കഥ പറയും ഗൈസ്, നമുക്ക് വിഷയം മാറ്റാം.
വിജയെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ നൂറ് നാവാണ് ഗൈസ്. അപ്പൊ ചേട്ടന് ഏറ്റവും കൂടുതൽ പോകാൻ ഇഷ്ടമുള്ള സ്ഥലം ഏതാണെന്നാണ് അടുത്തത്.
അത് ഇൻ the world ആണ് കേട്ടോ ഗൈസ്.
ആ ലോകത്തില് ലോകത്തിൽ വെച്ചിട്ട് ഒരു സ്ഥലം. അങ്ങനെ ഇത് ഒട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല കേട്ടോ. ഞാനൊരു ഊഹത്തിന് പറയാം, ചേട്ടന് പോകാൻ ഏറ്റവും ഇഷ്ടം ഗോവ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉം കാണിക്ക്, ഫോട്ടോ കാണിക്ക്.
നോ ഗൈസ്,
കാണിച്ചിട്ട് എന്നെ കാണിക്കണം കേട്ടോ. കാണിച്ചാ? അവരെ കാണിച്ചാ?
ആ
ദുബായാ. എന്റെ ദൈവമേ, ഇങ്ങനെ ഇടക്ക് ഗോവയിൽ പോണം ഗോവയിൽ പോണം എന്നൊക്കെ പറയടാ.
ഇനി വേൾഡിൽ പറയും പിന്നെ ഇനി ഗോവയിൽ പോകണമെന്ന് ആവശ്യമില്ലല്ലോ
അല്ല, ഈ ഗോവ വേൾഡിലാണല്ലോ.
ഗൈസ്. അപ്പോൾ നമ്മൾ കുഞ്ചൂസിന് ഏറ്റവും പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് നമ്മൾ ഗസ് ചെയ്യാൻ പോകുന്നത്.
ആ അപ്പൊ ഞാനിവിടെ സെർച്ച് ചെയ്ത് ഇമേജ് എടുത്ത് വെച്ചിട്ടുണ്ട് ആ സ്ഥലം. ചേട്ടൻ ദുബായ് എടുത്ത് വെച്ച പോലെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോ അയ്യോ, ഇവിടെ തൊളയൊന്നും ഊട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പൊ പറഞ്ഞോ ചേട്ടൻ, പറഞ്ഞിട്ട് ഞാൻ കാണിക്കുള്ളൂ. പറഞ്ഞോ.
അമേരിക്ക.
അമേരിക്ക. അമേരിക്കന്നാണോ പറയണേ?
ആ ആ ആ
അപ്പൊ ഞാൻ ഫോട്ടോ കാണിക്കട്ടെ. ഞാൻ ആദ്യം ഇവരെ കാണിക്കട്ടെ. ഗൈസ്, നിങ്ങൾ കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ ചേട്ടനെ കാണിച്ചു കൊടുക്കട്ടെ. ഏ
താജ്മഹലോ?
താജ്മഹൽ ഗൈസ്, ഒട്ടും വിചാരിച്ചില്ലല്ലേ?
ഞാൻ വലിയ ആ എന്നാലും ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് ഗൈസ്.
അമേരിക്ക. ആ അതെ അതെ അതെ, അതൊരു അത്ഭുതം തന്നെയല്ലേ. ചേട്ടൻ ദുബായ് പറഞ്ഞപ്പോ ഞാൻ അതുപോലെ ഏതെങ്കിലും ഒരു അമേരിക്ക അതുപോലെ
പക്ഷേ ഞാൻ ബുർജ് ഖലീഫ പോയി കാണും, നീ നിന്റെ താജ്മഹലുണ്ട്.
ദുബായിലാണല്ലേ ബുർജ് ഖലീഫ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ആഗ്രയിൽ പോകും. ഞാൻ ആഗ്രയിൽ പോയിട്ട് ഞാൻ താജ്മഹൽ കാണും ഗൈസ്.
താജ്മഹൽ.
എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഷാജഹാൻ മുംതാസിന് വേണ്ടി പണിതത്.
അതെ ഗൈസ്, നമ്മൾ അവിടെ പോകുന്നൊരു വ്ലോഗ് ഇടുന്നതായിരിക്കും,
ഇന്ന് എപ്പ വെറുതെ അടിച്ചിട്ടിയത്.
വരുമായിരിക്കും. ദൈവം സഹായിക്കണമെങ്കിൽ നമുക്ക് എന്തായാലും നമ്മൾ പോകും ഗൈസ്.
ഏ ഈ ചലഞ്ച് വീഡിയോ ഉണ്ടാക്കേണ്ട ഒരു ഉപകാരം ഉണ്ടായോ? അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഏറ്റവും ഇഷ്ടമുള്ള നടൻ പറഞ്ഞു, നടി പറഞ്ഞു, അല്ല നടി പറഞ്ഞില്ല, ഞാൻ പറയട്ടെ, ഫോട്ടോ എടുത്താ.
നടി പറഞ്ഞില്ല. ആ ആ
അപ്പൊ ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള നടിയാണ് നയൻതാര.
കാണിക്ക്, ഫോട്ടോ കാണിക്കോരെ. കാണിച്ചോ?
അല്ല, ഹൻസിക.
കാണിച്ചേ. ഇടിക്കും ഞാൻ. ഇല്ല ഗൈസ്, നയൻതാര തന്നെയാണ് ചേട്ടനും കാണിച്ചേക്കണ നയൻതാരയാണ് കേട്ടോ. ഹൻസിക ഹൻസിക ഒന്നും ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല. ക്ലൂ
അടുത്തത് നമ്മൾ ഗസ് ചെയ്യുന്നത് കുഞ്ചു ഇഷ്ടപ്പെട്ട നടി ആരാണെന്നാണ്.
ആ ആ പറഞ്ഞോ പറഞ്ഞോ.
കൊടുത്താ എനിക്ക് എൻ്റെ തോന്നല് തമന്നയാണെന്നാണ്.
തമന്നയാണെന്നാ. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആള് ഇയാളാണ് ഗൈസ്.
ആരാണ്?
കാണിക്കട്ടെ കാണിക്കട്ടെ.
ഇതാരാ?
ഇതാരാ? ഇതാരാണെന്ന് ഈ ഫോട്ടോ കണ്ടിട്ട് ഇതാരാണെന്ന്, ഇതാരാണ് അറിയാൻ മേലെ.
ആ എനിക്കറിയാൻ മനസ്സിലാവണില്ല. എനിക്കെന്ത് മനസ്സിലാവണില്ല.
കുഞ്ഞി ഇതാരാണ്?
ഇതാരാ? അവളാരാ?
ഇവളാരാന്നാ?
അസിന.
അസിൻ.
പക്ഷെ അവളുടെ എന്റെ മനസ്സിലുള്ള അസിന ഇങ്ങനല്ലേ?
അതെ അതെ, അസിന്റെ ഇപ്പോഴത്തെ പുതിയ ഫോട്ടോ ലുക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്കൊരു പേഴ്സണൽ ഫേവറേറ്റ് ഉണ്ടാവുമല്ലോ. തമന്നയൊക്കെ അടിപൊളിയാണ്, എന്നാലും എനിക്ക് തമന്നേനേക്കാളും ഒക്കെ ഒരുപാട് ഇഷ്ടം അസിനെയാണ് ഗൈസ്. അസിൻ കല്യാണം കഴിഞ്ഞ് അഭിനയിക്കാതിരുന്നോണ്ടാണ്, ഇപ്പോഴും അഭിനയിച്ചിരുന്നെങ്കിൽ വേറെ ലെവലായനെ അസിൻ. ഗൈസ്, അപ്പൊ ഫൈനൽ ചോദ്യം ഇതാണ്, ഏറ്റവും ഇഷ്ടമുള്ള കളർ ഏതാണെന്നാണ്. എനിക്ക് തോന്നുന്നത് ബ്ലാക്ക് ആണെന്നാണ് ഗൈസ്. അറിയില്ല, എനിക്ക് ബ്ലാക്ക് ആണെന്ന് തോന്നുന്നു. കാണിച്ച അവരെ കാണിച്ചേ കാണിച്ചാ?
ആരെ കാണിച്ചു?
അപ്പൊ ഞാൻ നോക്കട്ടെ, ഇത് എപ്പോഴാണ് ഈ കളർ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്?
റെഡ്.
റെഡാ ദൈവമേ, എന്നടാ ഇത് ലക്കി കളർ റെഡ് എന്ന് ഇന്ന് വരയ്ക്കുമേ സൊന്നവേ ഇല്ലേ.
റെഡാണ് എന്റെ എന്റെ ലക്കി കളർ റെഡാണ് ഗൈസ്.
അയ്യോ അയ്യോ, എന്നെ പண்றது എന്നെ പண்றது.
ഗൈസ് എൻ്റെ ലക്കി കളർ റെഡാണ്.
റെഡ് ആണ് ലക്കി കളർ.
ഗൈസ് അടുത്ത് നമ്മൾ ഇനി കുഞ്ചു ഇഷ്ടപ്പെട്ട കളറാണ് ഗസ് ചെയ്യുന്നത്. കുഞ്ചു ഇഷ്ടപ്പെട്ട കളർ ഞാനാണ് ഗസ് ചെയ്യേണ്ടത്.
ആ
ഞാൻ പറയുന്നു കുഞ്ചു ഇഷ്ടപ്പെട്ട കളറ്
ആ പറ പറ അങ്ങോട്ട്.
ബ്ലൂ. ബ്ലൂ.
കറക്റ്റ് ആണ് ഗൈസ്, ചേട്ടാ പറ കറക്റ്റ് ആണ്, ബ്ലൂ ആണ്. അയ്യോ പോയ കളർ, ഞാൻ ബ്ലൂ ആണ് കേട്ടോ കാണിച്ചത്. എനിക്ക് ഇട്ടാ ചേരുന്നത് റെഡ് ആണ്. എനിക്ക് റെഡ് ഇട്ടാ എല്ലാരും പറയും നല്ലതാണെന്ന്. പക്ഷെ എനിക്ക് പണ്ട് തൊട്ട് എനിക്ക് ഇഷ്ടം ഒരു ബ്ലൂവിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്.
അപ്പൊ ഗൈസ് എല്ലാത്തിലും നമ്മൾ നമ്മളാണ് ജയിച്ചിരിക്കുന്നത്.
കണ്ടാ നിങ്ങള്
ഇത് ഞാൻ കണ്ടില്ല, ഞാൻ കൂടുതലായിരുന്നു പിന്നെ.
കൂടുതൽ ആരാ ജയിച്ചതപ്പോ? അല്ല ആണല്ലേ, അല്ല.
ഗൈസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഏറ്റവും കൂടുതൽ കറക്റ്റ് ഉത്തരം പറഞ്ഞ ആരാണെന്ന് പറയും പറയും പറയും.
ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ടെലിപ്പതി ചലഞ്ച് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഓ സന്തോഷിക്കണ്ട സന്തോഷിക്കണ്ട. ജയിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടപ്പോ ആകെ ഒരു കൺഫ്യൂഷൻ ആയി കാണും ചിലപ്പോ. ഞങ്ങൾ കറക്റ്റ് ആയിട്ട് എത്ര എണ്ണത്തിന് എത്ര എണ്ണം ആരൊക്കെ ശരി പറഞ്ഞു എന്നൊക്കെ കണക്കെടുത്തിട്ടുണ്ട്. ജയിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല ഗൈസ്, ചേട്ടനാണ്.
അതെ ഗൈസ്, നമ്മൾ തന്നെയാണ് എപ്പോഴും വിജയിക്കുന്നത്.
ചേട്ടനാ നമ്മളാ നിങ്ങള്.
ഞാൻ
ആ ഓക്കെ. കാർമേഘം ഇരുണ്ട് മൂടി.
ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കളർ വ്യത്യാസം ഗൈസ്.
അതെ
ഇവിടെ മേഘം മാറുന്നതനുസരിച്ച് നമ്മുടെ ലൈറ്റിങ്ങിന് വ്യത്യാസം വരുന്നത്.
അതെ, ഇത് നോക്കിക്കേ, ഇപ്പൊ കളർ വന്നു, ഇപ്പൊ കളർ വന്നു.
നമ്മൾ നാച്ചുറൽ ലൈറ്റാണ് ഉപയോഗിക്കുന്നത്. ആ ഇപ്പൊ ബ്രൈറ്റ്നസ് കൂടിയില്ലേ, അതാണ്.
ആ അപ്പൊ കറക്റ്റ് അഞ്ച് ഉത്തരങ്ങൾ ശരിയാക്കിക്കൊണ്ട് ചേട്ടൻ തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. ഞാൻ മൂന്നെണ്ണാണ് കേട്ടോ കറക്റ്റ് ആക്കിയത്. ഞങ്ങൾ കറക്റ്റ് ആയിട്ട് എണ്ണമൊക്കെ എടുത്തു. അപ്പൊ ഗൈസ്, ഞാൻ തുടക്കം തന്നെ പറഞ്ഞായിരുന്നു ഈ ഗെയിം വെറുതെ ഒരു ഗെയിം ആയിരുന്നില്ല. ഇതിന്റെ വിജയിക്ക് നല്ലൊരു സമ്മാനമാണ് കാത്തിരിക്കുന്നത്. അതുപോലെ തോൽക്കുന്ന ആൾക്കുള്ള ഒരു വലിയ പണിഷ്മെന്റും ഉണ്ട്. ആ പണിഷ്മെന്റ് എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. ആദ്യം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം അല്ലെ?
അതെ
ഗിഫ്റ്റ് തരട്ടെ. ഓ സന്തോഷ ധൃതഗാത്ര പുളങ്കിതനായിട്ടിരിക്കും.
തരൂ.
തരൂ. ഗിഫ്റ്റ് ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്.
നിങ്ങൾ തന്നെ കേട്.
ഇതാണ് ഗൈസ് നമ്മുടെ ഗിഫ്റ്റ്.
എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത് ഗൈസ്?
ഇല്ല, അവര് കണ്ടിട്ടില്ലല്ലോ, അവരെ കാണിച്ചു കൊടുക്ക്.
എന്നാലും നിങ്ങൾക്കൊരു ഗസ് ഉണ്ടാവോ?
ഇല്ല, ഗിഫ്റ്റ് ഉണ്ടാവൂല. ഇല്ല, അവർക്കറിയില്ല.
ഗസ് ഉണ്ടാവില്ല.
കൊള്ളത്തില്ല ഈ ഗിഫ്റ്റ്, ഇത് പൊട്ട ഗിഫ്റ്റ്, എനിക്കിഷ്ടല്ലേ ഈ ഗിഫ്റ്റ്. ഏ ഇത്തിരി എനിക്ക് തന്നെ ഒരിച്ചിരെങ്കിലും തന്നെ.
ആ എന്താ സ്മെല്ലെന്നറിയോ ഗൈസ്?
അയ്യോ പാത്രമുണ്ട്, ഇത് പാത്രത്തിലോട്ടിട്. എന്നാ ഇവിടെ വെച്ചിട്ടുണ്ട് പാത്രം. മതി, ഇങ്ങോട്ട് പിന്നെ സ്വർഗം ഇങ്ങോട്ടിട്.
സ്വർഗ
നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. ആ ഗൈസ്, വേറെ ഒന്നുമല്ല കേട്ടോ, നല്ല ഒന്നാന്തര ചിക്കൻ ബിരിയാണിയാണ് ഇതിലെ ജയിച്ച ആൾക്കുള്ള ഗിഫ്റ്റ്. അയ്യോ എന്റെ വായിൽ വെള്ളം വരുന്നേ ദൈവമേ. ഇതെന്താ ഇങ്ങനെയൊക്കെ കഴിക്കണം? ഇങ്ങനെയൊന്നല്ലല്ലോ സാധാരണ കഴിക്കണ, ഇപ്പൊ എന്തിങ്ങനെ കൊതിപ്പിച്ചൊക്കെ കഴിക്കണ.
ഗൈസ്, മുട്ട ഉണ്ട് ഗൈസ്.
മുട്ട, അയ്യോ മുട്ടയുണ്ട്, മുട്ട കിട്ടി കേട്ടാ.
ഗൈസ് വല്ലാത്തൊരു സ്മെല്ല് തന്നെ ഗൈസ് ബിരിയാണി.
അയ്യോ എന്റെ വായിന്ന് വെള്ളം വരുന്നു കുഞ്ഞേ.
കുഞ്ചു
നിങ്ങക്ക് രാവിലെ വല്ലതും വരും മറ്റേ ഇത്, നിങ്ങക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ സമയം കിട്ടത്തില്ല, ലൂസ് മോഷൻ ആയിരിക്കും. മര്യാദക്ക് ഇതിന് തന്നു.
റൈസിന് വരെ നല്ലൊരു നല്ലൊരു ടേസ്റ്റ് ഗൈസ്,
ഉണ്ടാകും ഉണ്ടാകും, സാധാരണ ഇല്ലാത്ത ടേസ്റ്റ് ഇപ്രാവശ്യത്തെ റൈസിലുണ്ടാകും, അതെനിക്കറിയാം. എന്തോ
അന്യായ ടേസ്റ്റ് ആണ്. നീ ശരിക്കും മിസ് ചെയ്തു.
ഷോ ഒരു ബിരിയാണി വാങ്ങിച്ചോളട്ടാ കുഞ്ഞു, ഒരു കടിയെങ്കിലും താവും ഞാൻ ചിക്കൻ.
ആ
നല്ല ടേസ്റ്റ് ഉണ്ടാ? മര്യാദക്ക് താടാ, എനിക്ക് വിശന്നിട്ട് വയ്യ.
ഒരു തോറ്റേ എത്ര കൊടുത്തേക്കല്ലേ ഗൈസ്.
പൊരുതി തോറ്റാ, പൊരുതി തോറ്റാൽ.
എങ്ങനെയുണ്ട്? അയ്യോ ശിക്ഷ കൊടുത്തില്ല, ശിക്ഷ കൊടുത്തില്ല.
ഉം എന്താ ഇത്?
നിനക്കുള്ള ശിക്ഷ, നിനക്ക് ശിക്ഷ വേണ്ടേ?
എന്തെന്ന് ഇതല്ലേ ശിക്ഷ? എനിക്ക് ബിരിയാണി ഇല്ല, ചേട്ടനാണ് ബിരിയാണി, അത് തന്നെയല്ലേ ശിക്ഷ.
അല്ല, നമുക്ക് ഇന്നത്തെ പോലെ മുഖം പിടിച്ച് നമ്മളൊന്നും കരിയിൽ മുക്കിയാലോ?
പിന്നെന്താ? ഏ അല്ല അതല്ല, ഈ ബിരിയാണി എനിക്കില്ല, അത് തന്നെയല്ലേ എനിക്കുള്ള ഏറ്റവും വലിയ പണിഷ്മെന്റ്. ഞാൻ തിന്നാണ്ട് വായിട്ട് നോക്കി നിൽക്കുന്നു, ചേട്ടനാണ് ബിരിയാണി കിട്ടിയത്.
എന്നാലും
അല്ല അതല്ലേ ഏറ്റവും വലിയ പണിഷ്മെന്റ്, പിന്നെ ഇനി എന്തിനാ?
എനിക്ക് കരി വേണ്ടല്ലേ ഗൈസ്.
ആ വേണ്ട വേണ്ട,
നമുക്കിവിടെ ബിരിയാണി കൊതിപ്പിച്ച് കൊതിപ്പിച്ച് തിന്നാം. എന്റെ വയറിന് പണി കിട്ടില്ലേ?
കൊതിപ്പിച്ച് തോന്നി തിന്നോ, എനിക്ക് വേണ്ട, എനിക്ക് ഇനി ഒന്നും വേണ്ട, നിങ്ങൾ ഫുള്ളും തിന്നോ.
കൊതി നിങ്ങൾ ഇത് കണ്ടോ ഈ മുട്ട കണ്ട? ഈ മുട്ട ഇങ്ങനെ എടുത്തിട്ടുണ്ടോ?
ആ ഞാൻ ഇങ്ങനെ ഇരിക്കും, ഞാൻ ഇങ്ങനെ കൊതിച്ച് കൊതിച്ചിരിക്കും.
കുറച്ച് ഗ്രേവി ഇങ്ങനെ മിക്സ് ചെയ്ത് കുറച്ച് റൈസ് എടുത്തിട്ട്.
അപ്പൊ ഗൈസ്, ഈ ചലഞ്ച് ഇവിടെ അവസാനിപ്പിച്ചിട്ട് നിന്നാ പോരെ നിങ്ങക്ക്? ചലഞ്ച് അവസാനിപ്പിച്ചിട്ട് വേണം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ഈ ചലഞ്ച് ഇവിടെ അവസാനിക്കുകയാണ്.
ഉം
ഇനി ഇതുപോലത്തെ അടിപൊളിയായിട്ട് വീട്ടുന്ന
തൊണ്ടയിൽ ഇറക്കിയിട്ട് പറ, തിന്നി തിന്നിട്ട് പറ, ആക്രാന്തം ആക്രാന്തം.
ഇനിയും ഇതുപോലെ
ഉം പറയാൻ പറ്റില്ലടാ, ഞാൻ പറയട്ടെ.
ആ പറ
ഗായ്സ് അപ്പൊ ഇന്നത്തെ എനിക്ക് തെറ്റി പോയി. ഗായ്സ് അപ്പൊ ഇന്നത്തെ ചലഞ്ച് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
വായിൽ വെള്ളം വരണം.
ഒരു അടിപൊളി ചലഞ്ച് ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അടിപൊളി പുതിയ പുതിയ വെറൈറ്റി ചലഞ്ച് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും.
ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും tata, bye bye, see you.
Tata, bye bye, see you.